നിലമ്പൂരിൽ യു ഡി എഫിന് ഏറ്റവും സഹായകമായ ഘടകമായി ഞാൻ കാണുന്നത് അവിടെ ബി ജെ പി ശക്തമല്ല എന്നുള്ളതാണ്. അവിടെ ബി ജെ പി ശക്തമല്ലാത്തതുകൊണ്ടാണ് ചില വോട്ട് ബാങ്കുകളിലേക്ക് യു ഡി എഫിന് പെനിട്രേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ബി ജെ പി കൂടി ഒരു പ്ലെയർ ആയിരുന്നെങ്കിൽ, ഒരു മെയിൻ പ്ലെയർ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പി മറ്റ് തെക്കൻ കേരളത്തിലെ ജില്ലകളിലൊക്കെ ചില മണ്ഡലങ്ങളിൽ വോട്ട് നേടുന്ന പോലെ വോട്ട് നേടുന്നൊരു മണ്ഡലമായിരുന്നു നിലമ്പൂരെങ്കിൽ യു ഡി എഫിൻ്റെ വിജയം കുറേ കൂടി പ്രയാസകരമായിരുന്നു. അവിടെയാണ് അൻവർ എന്ന ഫാക്ടർ വരുന്നത്. യഥാർത്ഥത്തിൽ അൻവർ മത്സരിക്കണമെന്ന് ഏറ്റവും ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാൾ വി ഡി സതീശനാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം മുമ്പ് പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്ത് ഒരു പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയല്ല. അതിനർത്ഥം ഒരു പതിനായിരം വോട്ടെങ്കിലും അദ്ദേഹത്തിന് വിരുദ്ധമായി അവിടെ പോൾ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ പതിനായിരം വോട്ട് സ്വര സ്വരാജാണ് കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്വരാജ് വിജയിച്ചേനെ. അപ്പോൾ ഈ വിരുദ്ധ വോട്ടുകൾ പിടിക്കാൻ പറ്റിയ ഒരാൾ, C P M L D എഫിന് വിരുദ്ധനായ ഒരാൾ ഉണ്ടാവുക എന്നുള്ള യു ഡി എഫിൻ്റെ ആവശ്യമായിരുന്നു. അൻ നമ്മൾ കണ്ട രാഷ്ട്രീയ നാടകങ്ങളിലെല്ലാം അൻവർ, സതീശൻ, സതീശൻ്റെ അഹങ്കാരം, ആ സതീശനിസം, സതീശൻ എന്തൊരു അഹങ്കാരിയാണ്, ഇതൊക്കെ പറയുമ്പോഴും ഇതൊരു മികച്ച രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഞാൻ വ്യക്തിപരമായിട്ട് കാണുന്നത്.
സതീശനിസം.
അൻവറിനെ അവിടെ മത്സരിപ്പിച്ചതാണ് യു ഡി എഫിൻ്റെ വിജയത്തിനുള്ള പ്രധാന കാരണം. അതിൽ ഒരു പതിനായിരം വോട്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് വിരുദ്ധമായി സ്വരാജ് സ്വരാജിന് പോകേണ്ട വോട്ടായിരുന്നു. അത് അൻവർ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പതിനായിരം വോട്ട്, ഇരുപതിനായിരം പിടിച്ചെങ്കിൽ ബാക്കി പതിനായിരം വോട്ട് അൻവറിൻ്റെ വോട്ടാണ്. അൻവർ വ്യക്തിപരമായിട്ട് നേടിയ വോട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ അൻവർ മത്സരിച്ചതാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന് വിജയിപ്പിച്ചതെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ സംഘടനാപരമായ കെട്ടുറപ്പ്, election engineering, social engineering. Social engineering ഇപ്പോൾ ദവസായി പറഞ്ഞ പോലെ വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എന്തിനാണ് ഈ നടക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നും. ഒരു ഒരാളോട് സംസാരിക്കുക, ഒരു മാധ്യമങ്ങളോട് സംസാരിക്കാതെ അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ച പണി ചെയ്യുകയാണ്. ചാണ്ടി ഉമ്മൻ മാത്രമല്ല, അടൂർ പ്രകാശ്, ബിജു രമേശ്. ബിജു രമേശിന് നിലമ്പൂർ മണ്ഡലത്തിൽ എന്താണ് കാര്യം നമ്മൾ ഓർക്കും. ബിജു രമേശ് അവിടെ ഒന്നും ആരും കണ്ടില്ല, അവിടെ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ബിജു രമേശ് പ്രവർത്തിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ അദ്ദേഹത്തിന് സ്വാധീനമുള്ള ചില ഇടങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്, അതൊന്നും ആരും കണ്ടിട്ടില്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ വരാത്ത കാര്യങ്ങളാണ്. അങ്ങനെയുള്ള സൂക്ഷ്മമായ election engineering, election engineering L D എഫും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫ് ചെയ്യുന്ന ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്നാൽ പരസ്യമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഒരു സമുദായത്തിന് എതിരെ വേറൊരു സമുദായത്തെ വയ്ക്കുക, ഇങ്ങനെ ചെസ് കളിക്കുന്ന പോലെ. ഇതങ്ങനെയല്ല, ഇത് രഹസ്യമായി തന്നെ ചെന്ന് കാണുക. ഒരിക്കലും ഒരു പക്ഷേ വി ഡി സതീശൻ നേരിട്ട് ചെന്ന് കാണില്ല എന്ന് കരുതുന്ന സമുദായ നേതാക്കളെ പോലും വി ഡി സതീശൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോണിലെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആ രീതിയിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ സാധ്യമായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ഇതേ ഇതേ രീതിയിൽ തന്നെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കാൻ പറ്റുമോ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറ്റിയെന്ന് വരില്ല. അതിന് ആദ്യമായി വേണ്ടത് ആ മണ്ഡലത്തിൽ സംഘടനാ സംവിധാനം ഉണ്ടോ ഉണ്ടാവണമെന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കായിരുന്നു. അത് നമുക്ക് പുറത്തു നോക്കിയാൽ കാണില്ല. യു ഡി എഫിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടെ സംഘടനയില്ല എന്നുള്ളതാണ്.
അവിടെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയാണ്.
അവിടെ ഓസിയേ ഉള്ളൂ.
ഉമ്മൻചാണ്ടി ഇറങ്ങി നിന്നിട്ട് ഞാൻ മത്സരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആൾ വോട്ട് ചെയ്യുന്നു. അവിടെ വേറെ ആരും വോട്ട് ചെയ്യാൻ പോവുകയോ അതിന് സംഘടനാ സംവിധാനമൊന്നുമില്ല. ആ ഉപതെരഞ്ഞെടുപ്പിൽ congress അവിടെ ചെയ്ത് congress ഉണ്ടാക്കുക എന്നുള്ളതാണ് പുതുപ്പള്ളി മണ്ഡലത്തിൽ. അവിടെ ജയിക്കിനോട് പോലും വളരെ ചെറിയ മാർജിനിൽ ജയിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്ഥാനത്ത് ചാണ്ടി ഉമ്മൻ ജയിക്കുന്നത് വലിയ മാർജിനിലാണ്. അത് സംഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ സംഘടനയില്ലായ്മ, തൃശ്ശൂരിലേതുപോലെ സംഘടനയില്ലായ്മ congress സംബന്ധിച്ചൊരു വെല്ലുവിളിയാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കും, അത് അതിനുശേഷം എങ്ങനെ സോഷ്യൽ എഞ്ചിനീയറിങ്ങും ഇലക്ഷൻ എഞ്ചിനീയറിംഗും നടക്കും എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള വിന്നബിലിറ്റി. ഞാൻ കാണുന്ന മറ്റൊരു കാര്യം, കോൺഗ്രസിനകത്ത് യു ഡി എഫിനകത്ത് ഈ പറയുന്ന സതീശനിസം വരാൻ പോവുകയാണ്. അത് സതീശൻ ഒരു ഇൻവിൻസിബിൾ ലീഡറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഒരു ട്രൂ ലീഡറായി മാറി. ഒരു ലീഡർ വാക്വം ഉണ്ടായിരുന്ന കോൺഗ്രസിൽ ഒരു ലീഡർ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതാരംഗീകരിച്ചാലും ഇല്ലെങ്കിലും, ഇതിപ്പോൾ അൻവർ അംഗീകരിക്കുമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അംഗീകരിക്കുമോ എന്നുള്ളതല്ല, ജയിക്കാൻ ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ലീഡറായി വി ഡി സതീശൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇനി എല്ലായിടത്തും അത് പ്രാക്ടിക്കലാവുമോ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്താണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതൊക്കെ വർക്കാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇതൊരു നിലമ്പൂരൊരു മികച്ച ഉദാഹരണമാണ്. പക്ഷേ അതൊരു മികച്ച സമവാക്യമല്ല, നിലമ്പൂരിലേത് എല്ലായിടത്തും ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു സമവാക്യമല്ല, പക്ഷേ മികച്ചൊരു ഉദാഹരണമാണ്.